രാവിലെ എല്ലാവരും എഴുന്നേറ്റ് വന്നിട്ടും ദച്ചു മാത്രം എത്തിയില്ല. അത് ശ്രദ്ധിച്ച് എറിക്കിൻ്റെ പുരികമൊന്ന് ചുളുങ്ങി. ദക്ഷ ഇതുവരെ എഴുന്നേറ്റില്ലേ? അവൾക്ക് കോളേജിൽ പോകാൻ സമയമായല്ലോ. എറിക്ക് ചോദിച്ചുകൊണ്ട് വാച്ചൊന്ന് നോക്കി. പിന്നെ സംശയത്തോടെ അവൾ റൂമിലേക്ക് പോയി. മോൾ ഉറങ്ങുന്നെങ്കിൽ ഉറങ്ങിക്കോട്ടെ എറിക്, ഇന്നിപ്പോൾ ശനിയാഴ്ചയല്ലേ, ലീവ് എടുത്തോട്ടെ. ആലിസ് പുറകിൽ നിന്ന് വിളിച്ച് പറയുന്ന കേട്ട് എറിക്ക് അവരെ ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നെയൊന്നും മിണ്ടാതെ അവൾ റൂമിലേക്ക് നടന്നു. മൂടി പുതച്ച് ചുരുണ്ടുകൂടി കിടക്കുന്ന ദച്ചുവിനെ എറിക്കൊന്ന് നോക്കി. അവൾ ചെറുതായി വിറയ്ക്കുന്നത് പോലെ. എ സി എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിമോട്ട് അലക്ഷ്യമായി ബെഡിൽ കിടക്കുന്നുണ്ട്. അതൊന്ന് എടുത്ത് മാറ്റി വെച്ചുകൊണ്ട് എറിക്ക് അവളിൽ നിന്നും പുതപ്പ് മാറ്റി. അതറിഞ്ഞ പോലെ ദച്ചു ഒന്ന് ചിണുങ്ങി. ദക്ഷ, എഴുന്നേൽക്ക്. എറിക്ക് ബെഡിലിരുന്നു കൊണ്ട് അവളെ കവിളൊന്ന് തട്ടി. അവളുടെ ദേഹത്തു നിന്നുമുള്ള ചൂടറിഞ്ഞതും എറിക്ക് അവളെ നെറ്റിയിലും കഴുത്തിലും കൈ വെച്ചൊന്ന് നോക്കി. നല്ല പനിയുണ്ടെന്ന് കണ്ടവൻ അവളെ തട്ടി വിളിച്ചു. ഉം ഇച്ചാ, എനിക്ക് വയ്യാത്തോണ്ടല്ലേ. അവൾ അവനെ ഒന്ന് നോക്കി എഴുന്നേറ്റുകൊണ്ട് കണ്ണു തുറന്നു. എഴുന്നേൽക്ക് ദക്ഷ, ഞാനിന്നലെ പറഞ്ഞതാ രാത്രി ഐസ്ക്രീം കഴിക്കരുതെന്ന്. എന്നിട്ട് ഒറ്റയടിക്ക് ആറെണ്ണമല്ലേ നീ കഴിച്ചേ. എഴുന്നേൽക്ക്, പോയി ഇന്ന് ഫ്രഷ് ആയിട്ട് വാ, ഹോസ്പിറ്റലിൽ പോകാം. ഇപ്പോഴത്തെ പനിയാ, വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. എറിക്ക് അവളെ നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ചു. മടിയോടെയാണെങ്കിലും അവൾ അവനെ അനുസരിച്ചു. ഇല്ലെങ്കിൽ എറിക്കിൻ്റെ കയ്യിലും കിട്ടുമെന്ന് അവൾക്കറിയാം. ഫ്രഷായി ഇറങ്ങിയ ദച്ചുവിന് വല്ലാത്ത തണുപ്പ് തോന്നി. അവൾ വിറച്ചുകൊണ്ട് ബെഡിൽ കിടക്കാൻ വേണ്ടി പോയി. പക്ഷെ അപ്പോഴേക്കും എറിക്ക് അവൾക്കിടാനുള്ള ഡ്രസ്സും എടുത്ത് വന്നിരുന്നു. പോയി മാറ്റിയിട്ട് വാ ദക്ഷ, ഇനിയും കിടന്നാൽ ശരിയാകത്തില്ല, പെട്ടെന്ന് വാ. അവൻ കൊടുത്ത ഡ്രസ്സ് വാങ്ങി അവൾ പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്തിട്ട് വന്നു. കഴുത്തിലൊരു കുഞ്ഞു ചെയിനും കാതിൽ ഡയമണ്ട് സ്റ്റഡും ഇടത് കൈയിൽ അതിൻ്റെ തന്നെ ബ്രേസ്ലെറ്റും ആണ് അവളുടെ ആഭരണങ്ങൾ. അല്ലാതെ ഒരു പൊട്ട് പോലുമില്ല. ക്ഷീണത്തോടെ വന്നവൾ എറിക്കിൻ്റെ നെഞ്ചിലൊന്ന് ചാരി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് എറിക്ക് സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയി. ദച്ചുവിന് പനിയാണെന്ന് അറിഞ്ഞതും എല്ലാവരും അവൾക്ക് ചുറ്റും കൂടി. എറിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അതിന് സമ്മതം പറഞ്ഞു. ഇല്ലെങ്കിൽ ഇഞ്ചക്ഷൻ വെക്കാൻ അവൾ സമ്മതിക്കില്ല. ഇഞ്ചക്ഷനും മരുന്നും ഒന്നും കഴിക്കാൻ ആൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അവളില്ലാത്തതുകൊണ്ട് കോളേജിൽ പോകുന്നില്ലെന്ന് പറഞ്ഞ ജോയെ ഒറ്റ നോട്ടത്തിൽ എറിക്ക് പേടിപ്പിച്ചു. ആര്യനും ജോയും കൂടെയാണ് കോളേജിൽ പോകുന്നത്. ശ്രീ എറിക്കിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുന്നുണ്ട്. അവളെ ഹോസ്പിറ്റലിൽ കാണിച്ച് അതുവഴി എറിക്ക് ഓഫീസിൽ പോകും. ശ്രീ അവളെ കൂട്ടി വീട്ടിലേക്കും. എന്നിട്ടേ അവൻ കോളേജിൽ പോകൂ. ആഹാ, ആരിത്? അവരെ മൂന്നാളെയും കണ്ടതും ഡോക്ടർ ലിസ വിടർന്ന കണ്ണുകളോട് ചോദിച്ചു. ഞങ്ങളാ ഡോക്ടറെ, ഇത് ഇച്ച, ഇതെൻ്റെ ശ്രീയേട്ടൻ, പിന്നെ ഞാൻ ദക്ഷ. മനസ്സിലായില്ലേ? ലിസയുടെ നോട്ടം എറിക്കിൽ തന്നെ നിൽക്കുന്ന കണ്ടൊരു ചിരിയോടെ ദച്ചു പറഞ്ഞു. ആഹാ, ഉവ്വോ, ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്തായാലും എല്ലാവരും ഇരിക്ക്, ലിസ ഒരു ചിരിയോടെ പറഞ്ഞു. ഇന്നലെ രാത്രി അഞ്ചാറ് ഐസ്ക്രീം കഴിച്ചിരുന്നു. പിന്നെ രാവിലെ നോക്കുമ്പോൾ നല്ല പനി. ഉടനെ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എറിക്ക് ദച്ചുവിനെ ലിസയുടെ അടുത്തിരുത്തിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവൾ അവൻ്റെ മുഖത്ത് തന്നെ നോക്കിയിരുന്നു. പിന്നെ ഒരു ചിരിയോടെ തല കുലുക്കി ദച്ചുവിനെ നോക്കാൻ തുടങ്ങി.
കുഴപ്പമൊന്നുമില്ല, എങ്കിലും ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം, പിന്നെ ഇഞ്ചക്ഷൻ എഴുതുന്നുണ്ട്. ലിസ പറഞ്ഞു കേട്ട് ദച്ചു അവരെ ദയനീയമായി ഒന്ന് നോക്കി. ഈ ഇഞ്ചക്ഷൻ മാറ്റി വല്ല സിറപ്പും എഴുതാമോ ഡോക്ടർ? ഈ ഇഞ്ചക്ഷൻ എനിക്ക് വേണ്ട. ദച്ചു പറഞ്ഞു തീർന്നതും എറിക്ക് അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുന്നു. പിന്നെ ലിസയോടൊന്ന് ചിരിച്ച് പുറത്തേക്ക് നടന്നു. പുറകെ ശ്രീയും. സാർ. ഇഞ്ചക്ഷൻ എടുത്ത് മുഖവും വീർപ്പിച്ച് എറിക്കിൻ്റെ തോളിൽ ചാരി നടക്കുമ്പോഴാണ് തേനും പാലും ഒഴുകുന്നത് പോലെ ഒരു ശബ്ദം കേട്ടത്. ദച്ചു ആരാണെന്നറിയാൻ തിരിഞ്ഞൊന്ന് നോക്കി. അപ്പോഴുണ്ട് സന്തോഷത്തോടെ എറിക്കിൻ്റെ അടുത്തേക്ക് വേഗത്തിൽ നടന്നു വരുന്നുണ്ട് പ്രകൃതി. സാർ, ഡാഡി ഡാഡി ഇവിടെയാണ് അഡ്മിറ്റ് ചെയ്തേക്കുക. ഇപ്പോൾ ഇവിടെ സാറിനെ കാണുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്ക് എനിക്ക് ഒത്തിരി സന്തോഷമായി. പ്രകൃതി സന്തോഷത്തോടെ പറഞ്ഞ കേട്ടതും അവൻ്റെ പുരികം ഒന്ന് ചുളിഞ്ഞു. എന്തിന്? ചേച്ചിയുടെ ഡാഡിയെ ഇവിടെ അഡ്മിറ്റ് ആക്കിയത് കൊണ്ടോ? ദച്ചു മിഴിഞ്ഞ കണ്ണോട് ചോദിക്കുമ്പോൾ ശ്രീ അവൻ്റെ ചിരി അമർത്തി പിടിച്ചു. പ്രകൃതി അത് കേട്ട് ദച്ചുവിനെ ദേഷ്യത്തിൽ നോക്കി. അതിനല്ല, സാറിനെ കണ്ടതുകൊണ്ട്. പ്രകൃതിയുടെ മുഖത്തുള്ള ദേഷ്യം മറച്ചുകൊണ്ട് അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഓ, അതായിരുന്നോ? സോറി കേട്ടോ, സാറിനെ ഇവിടെ അഡ്മിറ്റ് ആക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി അതിനായിരിക്കും ചേച്ചിക്ക് സന്തോഷിച്ചതെന്ന്. അല്ലെങ്കിൽ അതുപോലെ എണ്ണം കെട്ടൊരു തന്തയല്ലേ, ഇതുപോലെ ഉണ്ടായാൽ ആരാ സന്തോഷിക്കാത്തത്? അതിൻ്റെ സന്തോഷമാകുമെന്ന് കരുതി. ദശ നല്ലതുപോലെ എന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും പ്രകൃതിയുടെ കണ്ണുകൾ പോയത് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന എറിക്കിനെ നേർക്കാണ്. ആ കാഴ്ച അവളിൽ വല്ലാത്തൊരു അമർഷം നിറയ്ക്കുന്നത് അറിഞ്ഞത് പ്രകൃതി ഒന്ന് കണ്ണടച്ച് തുറന്നു. സോറി സാർ, ഡാഡിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഇത് സാറിൻ്റെ പെങ്ങളാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പ്രകൃതി പറഞ്ഞു കേട്ടതും ദച്ചു അവളെ ദഹിപ്പിച്ചെന്ന് നോക്കി. ഞാൻ പെങ്ങളൊന്നുമല്ല, ഇതെൻ്റെ ഇച്ഛയാ. എന്നോട് ഒത്തിരി ഒത്തിരി സ്നേഹമുള്ള ഇച്ഛ ഇല്ലേ? ദച്ചു എറിക്കിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് വാശിയോടെ ചോദിച്ചു കേട്ട് അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മിയെന്ന് ചിരിച്ചു. അവൻ്റെ ആ ചെറുചിരിയിലേക്ക് നോക്കി നിന്നുപോയി പ്രകൃതി. ഇതുവരെ അങ്ങനെ ഒരു ചിരി അവൾ കണ്ടിട്ടില്ല. എനിക്ക് നിന്നോട് തൽക്കാലം സംസാരിക്കാനൊന്നുമില്ല. അതെല്ലാം ഇന്നലെ ഞാൻ സ്റ്റേഷനിൽ വെച്ച് സംസാരിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഒരു വട്ടം കൂടി ഞാൻ നിനക്ക് ക്ലിയർ ആക്കി തരാം. എന്താ വേണോ? മുറുകിയ മുഖത്തോടെ ചോദിക്കുന്ന എറിക്കിനെ നോക്കി അവൾ ഒന്ന് ഉമിനീരിറക്കി. ഇന്നലെ ആ നിമിഷത്തിൽ എല്ലാം മറന്നവനെ ചുംബിക്കാൻ നോക്കിയതിന് കിട്ടിയ സമ്മാനം ഓർത്തവൾ കുറച്ച് പുറകിലേക്ക് നീങ്ങി. അത് നോക്കി എറിക്ക് ദച്ചുമായി മുന്നിലേക്ക് നടന്നു. ആരെങ്കിലും തങ്ങളുടെ സംസാരം കേട്ടു എന്നറിയാൻ വേണ്ടി പ്രകൃതി ചുറ്റുമൊന്ന് നോക്കി. ആരും അടുത്തില്ലെന്ന് കണ്ട് അവൾക്ക് ആശ്വാസം തോന്നിയെങ്കിലും തിരിഞ്ഞു പോകുന്ന എറിക്കിനെ അവൾ ആഗ്രഹത്തോടെ നോക്കി നിന്നു. വെറുമൊരു I P S officer എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷേ ഞാൻ പഠിക്കുന്ന കോളേജിൻ്റെ എം ഡി ആണെന്ന് ഇന്നലെയാണ് അറിഞ്ഞത്. ഇനി എന്തായാലും ഞാൻ സാറിനെ വിട്ടുപോകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഞാൻ പുറകിൽ തന്നെ കാണും. ആ കൈകൊണ്ട് ഒരു താലി എൻ്റെ കഴുത്തിൽ ഞാൻ വീഴ്ത്തും. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് അവൾ അമ്മയുടെ അടുത്തേക്ക് നടന്നു. സാർ. എറിക്കിനെ കണ്ടതും സണ്ണി ഇരുന്ന ഇടത്തു നിന്നും ചാടി എഴുന്നേറ്റു. അവൻ്റെ തോളിൽ ചാഞ്ഞു വരുന്ന ദച്ചുവിനെ കണ്ട് സണ്ണിയുടെ കണ്ണൊന്ന് ചുരുങ്ങി. വിശാലിനിപ്പോ എങ്ങനെയുണ്ട് സണ്ണി? എറിക്കിന്റെ ശബ്ദമാണ് അവനെ തിരികെ കൊണ്ടുവന്നത്. സീരിയസ് ആണ് സാർ, തലയ്ക്ക് നല്ലതുപോലെ പൊട്ടലുണ്ട്. പിന്നെ ബാക്കി പറയാൻ പറ്റാതെ അവൻ ദച്ചുവിനെ ഒന്ന് നോക്കി. അത് കണ്ട് എറിക്ക് ശ്രീ ഒന്ന് നോക്കി. അവൻ വന്ന് ദച്ചുവിനെ പിടിച്ച് അവിടെ അടുത്ത സീറ്റിലിരുത്തി.
അവൻ്റെ അവിടം കൊണ്ട് ഇനി അവന് ഒരു ഉപകാരമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. സണ്ണി പറഞ്ഞ കേട്ടതും എറിക്കൊന്ന് ചിരിച്ചു. പോട്ടെടു, ഇതൊക്കെ ഉണ്ടായാൽ അവ രണ്ട് കല്ല് എഴുന്നേറ്റ് നടക്കുമ്പോൾ വീണ്ടും ഏതെങ്കിലും പെൺകുട്ടികളെ പിച്ച് ചീന്തും. എറിക്ക് പറഞ്ഞതിന് സണ്ണി ഒന്ന് തല കുലുക്കി. അവൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിരുന്നോ? ഉവ്വ് സാർ, അവർ ഡോക്ടറിനോട് ഒത്തിരി ബഹളമൊക്കെ വെച്ചു കാണാൻ സമ്മതിക്കാത്തതിൽ. എനിക്ക് പിന്നെ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടി വന്നു. സാർ വന്നപ്പോൾ ഇറങ്ങി ഓടിയത് കൊണ്ടാണ് ആക്സിഡൻറ്റ് ഉണ്ടായതെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. സണ്ണി പറഞ്ഞതിന് അവനൊന്ന് അമർത്തി മൂളി. ഇത് ഇതാരാ സാർ? അല്പം മടിയോടെ ദച്ചുവിനെ ചൂണ്ടി ഒരു സംശയത്തോടെ സണ്ണി ചോദിച്ചു. ഞങ്ങളുടെ കുട്ടിയാ, ഞങ്ങളുടെ എല്ലാം. അതുകൊണ്ട് ഇനി അവൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞ് ഉപദ്രവിക്കാനൊന്നും നോക്കരുത്. സണ്ണി അത് ചെയ്യില്ലെന്ന് എനിക്കറിയാം. ഒരു പ്രാവശ്യം ക്ഷമിച്ചെന്നും പറഞ്ഞ് എന്നും അതെൻ്റെ കയ്യിൽ നിന്നും പ്രതീക്ഷിക്കരുത്. ദൃഢമായ ശബ്ദത്തിൽ ഗൗരവത്തോടെ എറിക്ക് പറഞ്ഞതും ഉമ്മി നിറിക്കിക്കൊണ്ട് സണ്ണി തല കുലുക്കി. ശ്രീ. സണ്ണി എന്ന് നോക്കിക്കൊണ്ട് എറിക്ക് തിരിഞ്ഞ് ശ്രീയെ വിളിച്ചു. ഹായ് ജയ. ശ്രീ അവനെ മുഖമുയർത്തി നോക്കി. ഇവളെയും കൊണ്ട് നീ വീട്ടിലേക്ക് പൊയ്ക്കോ, ശ്രദ്ധിച്ചു പോണം. കൃത്യസമയത്ത് മരുന്നെല്ലാം കൊടുക്കണമെന്ന് മമ്മയോട് പ്രത്യേകം പറയണം. എറിക്ക് പറഞ്ഞുകൊണ്ട് സ്ത്രീയുടെ ദേഹത്ത് കുഴഞ്ഞിരിക്കുന്ന ദച്ചുവിൻ്റെ കവിളൊന്ന് തലോടി. എനിക്കൊന്നുമില്ല ചാ. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ നുണക്കുഴി കാട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവൻ അവളുടെ കവിളിൽ ഒന്ന് തട്ടി. വീട്ടിൽ പോയി അടങ്ങി ഒതുങ്ങിയിരുന്നോണം. മരുന്നെല്ലാം കൃത്യസമയത്ത് കഴിക്കുന്നുണ്ടെന്ന് ഞാൻ മമ്മയെ വിളിച്ച് ചോദിക്കും. ഇല്ലെന്നാണ് മമ്മ പറയുന്നതെങ്കിൽ ആ നിമിഷം തന്നെ ഞാൻ അവിടേക്ക് വരും. പിന്നെ നേരെ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കും. കേട്ടല്ലോ? അവളെ നോക്കിയൊരു ഭീഷണി പോലെ പറയുന്ന എറിക്കിനെ കണ്ടവൾ തല കുലുക്കി. എന്നാ പൊയ്ക്കോ, എനിക്കിവിടെ ഡോക്ടറെ ഒന്ന് കാണാം. എറിക്ക് പറയുന്ന കേട്ട് തല കുലുക്കി ശ്രീ അവളെയും കൊണ്ട് നടന്നു. അവർ പുറത്തെത്തുമ്പോൾ ഡ്രൈവർ അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ ശ്രദ്ധിച്ച് വണ്ടിയിൽ കയറ്റുന്നതും നോക്കി നിന്ന് എറിക്ക് വിശാലിനെ നോക്കുന്ന ഡോക്ടറിൻ്റെ ക്യാബിലേക്ക് നടന്നു. ചെറിയൊരു വയ്യൊക്കെ വന്നാൽ മതി, കുഞ്ഞാകെ അങ്ങ് ക്ഷീണിച്ചു പോകും. ദച്ചുവിന് കഞ്ഞി കോരി കൊടുത്തുകൊണ്ട് അവളുടെ വാടി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി വിഷമത്തോടെ ആലീസ് പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ആലിമ, ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ഈ പനിയൊക്കെ അങ്ങ് പോകും. അവൾ ചിരിയോടെ പറഞ്ഞു കേട്ടതും അവർ കണ്ണുരുട്ടി. തണുത്തൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞ കേൾക്കരുത്. ലക്ഷ്മിയോടെ അവളുടെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞതും തേച്ചു രണ്ടാളെയും നോക്കി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. പറഞ്ഞിട്ടെന്താ കാര്യം? കള്ളക്കരച്ചിൽ കരയുമ്പോൾ പറയുന്നത് എന്ത് വാങ്ങിക്കൊടുക്കാൻ, ഇവിടെ ആളുകളുടെ ബഹളമല്ലേ. ലക്ഷ്മി അവളെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. പോ അമ്മ, ഞാനങ്ങനെ ഒത്തിരിയൊന്നും കഴിച്ചില്ല. പിന്നെ ഐസ്ക്രീം എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടല്ലേ. അവൾ ചുണ്ട് പുറത്തേക്ക് ഉന്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ലക്ഷ്മി അവളെ സ്നേഹത്തോടെ നോക്കി. ദേവനും ശ്രീയും ജനിച്ചു കഴിഞ്ഞ് പ്രസവം നിർത്താൻ തുടങ്ങിയപ്പോൾ അതിനെ മാധവേട്ടനടക്കം ശക്തിയായി എതിർത്തിരുന്നു. ഒരു പെൺകുട്ടി കൂടെ വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമായിരുന്നു. മൂന്നാമത് ആര്യൻ കൂടി ആയപ്പോൾ പ്രസവം നിർത്താൻ നിന്നപ്പോൾ മാധവേട്ടൻ ഒരു പ്രസവം കൂടെ വേണമെന്നും പറഞ്ഞ് തൻ്റെ കാല് പിടിച്ചത് അവൾക്കിപ്പോൾ എന്നതുപോലെ ഓർമ്മ വന്നു. അവസാനം ആലിക്ക് ഏറിക്കുണ്ടായി ഒത്തിരി വർഷം കഴിഞ്ഞ് ജോബ് ഏർന്നു. പിന്നെ തനിക്കുണ്ടാവുന്നത് പെൺകുട്ടിയായിരിക്കണമെന്ന് എല്ലാവരും അത്രത്തോളം ആഗ്രഹിച്ചു. അതിനൊരാഴ്ച കഴിഞ്ഞാണ് തേച്ചുവിന് താൻ ജന്മം നൽകുന്നത്. അപ്പോൾ നിലത്തൊന്നുമല്ലായിരുന്നു ആരും. വീട്ടിലെ എല്ലാവരുടെയും രാജകുമാരിയായി ഇപ്പോഴും ആൾ ഹാപ്പിയായിട്ട് തന്നെ വാഴുന്നുണ്ട്. ദച്ചുവിനെ നോക്കിയിരിക്കെ ലക്ഷ്മിക്ക് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി.
ഇനിയിപ്പോൾ ഒന്ന് കിടന്നുറങ്ങിക്കോ, പനി പെട്ടെന്ന് കുറഞ്ഞോളും. ഇല്ലെങ്കിൽ വൈകുന്നേരം അമ്മ ചുക്ക് കാപ്പി കൂടെ ഇട്ട് തരാം. കഞ്ഞി കുടിച്ചു കഴിഞ്ഞ ശേഷം ഗുളികയും കൊടുത്ത് അവളെ താഴെയുള്ള ഒരു റൂമിൽ കിടത്തിക്കൊണ്ട് ലക്ഷ്മി പറഞ്ഞതും അവൾ ചിരിയോടെ കണ്ണടച്ചു. അടുത്ത് തന്നെ ആലീസുമുണ്ട്. മോൾ ഉറങ്ങിയ ലച്ചു, നീ വാ. ബെഡ്ഷീറ്റ് കൊണ്ട് ദച്ചുവിനെ പുതപ്പിച്ചുകൊണ്ട് ആലീസ് പറഞ്ഞതും ഒന്ന് ചിരിച്ചുകൊണ്ട് അവർ പുറത്തേക്കിറങ്ങി. രാവിലെ എന്നെ അമ്മ വിളിച്ചിരുന്നു ആലി. എന്തോ ഓർത്തതുപോലെ ലക്ഷ്മി പറഞ്ഞു കേട്ട് അവൾ എന്തെന്നതുപോലെ നോക്കി. നാളെയും എല്ലാവരും കൂടെ ഇവിടേക്ക് വരുന്നുണ്ടെന്ന്, ദീപേട്ടൻ്റെ മോളുടെ വിവാഹം അടുത്ത മാസമാണല്ലോ, അത് പറയാനാണെന്ന്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഒന്ന് വന്നിട്ട് പോകാമെന്ന് കരുതിയെന്ന് ലക്ഷ്മി സന്തോഷമില്ലാതെ പറയുന്ന കേട്ട് ആലീസിൻ്റെ പുരികം ചുളിഞ്ഞു. അതിന് നീ എന്തിനാ ഇങ്ങനെ മുഖം വല്ലാതെ വെച്ചിരിക്കുന്നേ? അവർ വരട്ടെ, നമുക്ക് പിള്ളേരോട് പറഞ്ഞ് എന്താവശ്യമെന്ന് വെച്ചാൽ എല്ലാം വാങ്ങിപ്പിക്കാം. ആലീസ് ചിരിയോടെ പറഞ്ഞു. നീ ഇന്ന് പോയി ആലി, നിനക്കറിയില്ലേ അമ്മയുടെ ചൊറിഞ്ഞ വർത്തമാനം. സ്വന്തം മകളായ എനിക്ക് വരെ അതിനെ പുറത്തെടുത്ത് കളയാൻ തോന്നും. അപ്പം ഇവിടെയുള്ള ബാക്കി പേരുടെ കാര്യം പറയണ്ടല്ലോ. പോരാത്തതിന് നമ്മുടെ ദേശമുളെ കുശുമ്പോടെ നോക്കുന്ന ആ ധരണിയും ഇവിടെ കോളേജിലായതുകൊണ്ട് മോള് സ്റ്റേഷനിൽ കയറിയതെല്ലാം അവൾ വീട്ടിൽ പറഞ്ഞു കാണും. ദച്ചു മുഖം കടിച്ചു. ആ, അതിന് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കാൻ ഇവിടെ നമ്മുടെ പിള്ളേരുണ്ടല്ലോ. നമുക്കിങ്ങനെ സിനിമ കാണുന്ന പോലെ കണ്ടു നിൽക്കാൻ മടി. ഒത്തിരി നാളായി ഇതൊക്കെ ഒന്ന് കണ്ടിട്ട്. നമ്മുടെ വീട്ടുകാർക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങോട്ട് വന്നോടെ, നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആകും. ആലി ചിരിയോടെ പറഞ്ഞു കേട്ട് ലക്ഷ്മി അവളെ കൂർപ്പിച്ചു നോക്കി. ഓ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ആ, എന്തായാലും വരട്ടെ. കുറച്ച് ദിവസമായി നാവിനൊക്കെ എക്സസൈസൊക്കെ കിട്ടിയിട്ട്. രാത്രി എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലക്ഷ്മി വീട്ടിൽ നിന്ന് എല്ലാവരും നാളെ വരുന്ന കാര്യം പറഞ്ഞത്. അത് കേട്ട ഉടനെ മാധവ് പറഞ്ഞു കേട്ട് എല്ലാവരും പതിയെ ചിരിച്ചു. മതി ഇച്ചാ, കഞ്ഞിയിലെന്ന് നോക്കി ദയനീയമായി ദച്ചു പറഞ്ഞു. ഡൈനിങ് ടേബിളിന് മുകളിൽ എറിക്കിൻ്റെ നേരെ ഇരിക്കുവാണ് അവൾ. അവൾക്ക് കഞ്ഞി കോരി കൊടുക്കുന്നത് എറിക്കാണ്. പറ്റില്ല, ഇത് മുഴുവനും കഴിച്ചു കഴിഞ്ഞ് ഇവിടെ നിന്ന് എഴുന്നേറ്റാൽ മതി. വാ തുറക്ക്. എറിക്ക് കണ്ണുട്ടി കണ്ടതും വീർപ്പിച്ച മുഖത്തോടെ അവൾ വാ തുറന്നു. കഞ്ഞി സ്പൂണിൽ കോരി കൊടുത്തതിന് ശേഷം അവൻ്റെ വിരൽ തുമ്പ് കൊണ്ട് അച്ചാർ തൊട്ട് അവൾക്ക് നേരെ നീട്ടി. ദച്ചു കുറുമ്പോടെ അച്ചാർ അവൻ്റെ വിരലിൽ നിന്നും നുണഞ്ഞെടുത്തുകൊണ്ട് അവൻ്റെ വിരലൊന്ന് അമർത്തി കടിച്ചു. പക്ഷെ വേദനയെടുത്ത ഒരു ഭാവവും അവൻ്റെ മുഖത്തില്ലായിരുന്നു. മാത്രമല്ല അവൻ വിരൽ വലിച്ചെടുക്കാൻ ശ്രമിച്ചതുമില്ല. ഏ, ഇനിയിപ്പോൾ വേദന എടുത്തില്ലേ? ദച്ചു അവൻ്റെ മുഖത്തേക്ക് നോക്കി ആലോചിച്ചു. എറിക്ക് പക്ഷെ ഒന്നും സംഭവിക്കാത്തതുപോലെ അവൾക്ക് കഞ്ഞി കോരി കൊടുത്തു. വീണ്ടും വിരലച്ചാർ തൊട്ട് അവൾക്ക് കൊടുത്തു. സംശയം തീർക്കാൻ ദച്ചു ഒന്നുകൂടെ അവൻ്റെ വിരലിൽ കടിച്ചു. എവിടെ ഒരു ഭാവവ്യത്യാസവുമില്ല. ദച്ചു ആലോചിച്ചുകൊണ്ട് അവൻ്റെ വിരൽ വിട്ട് സ്വന്തം വിരൽ അതുപോലെ ഒന്ന് കടിച്ചു നോക്കി. ആ അമ്മേ! ദച്ചു അവളുടെ തന്നെ വിരൽ അമർത്തി കടിച്ചതിൻ്റെ വേദനയിൽ അവൾ അറിയാതെ വിളിച്ചു പോയി.
ഏ, എന്താ മോളെ? ദേവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. വിരൽ കടിച്ച ദേവേട്ടാ. ദച്ചു വിരൽ അവന് നേരെ കാണിച്ചു കൊടുത്തോണ്ട് സങ്കടത്തോടെ പറഞ്ഞു. കൊച്ചിനങ്ങോട്ട് വാരി കൊടുക്കരുക്കേ, ദേ ദച്ചുട്ടൻ വിശന്ന് കൈയൊക്കെ കടിച്ചു നിന്ന് കണ്ടില്ലേ? ദേവൻ ചിരിയോടെ പറഞ്ഞു കേട്ട് ദച്ചു അവനെ നോക്കി കൊഞ്ഞനം കാട്ടി. അടി. ദേവൻ ചിരിയോടെ കൈ ഓങ്ങിയതും അവൾ നാക്ക് നീട്ടി കാണിച്ചുകൊണ്ട് തന്റെ കയ്യിൽ നോക്കി. വിരൽ അവളുടെ പല്ലിന്റെ പാട് പതിഞ്ഞിട്ടുണ്ട്. അത് കണ്ടതും ദച്ചുവിന് ഒരു വല്ലായ്മ തോന്നി. സോറി ഈച്ച, ഈച്ചന് വേദനിച്ചോ? അവൾ തന്റെ വിരലിൽ നിന്ന് കണ്ണ് മാറ്റി അവന്റെ വിരൽ പിടിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിലും തന്റെ പല്ലിന്റെ പാട് അമർന്നു കിടക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ കാര്യത്തിനൊന്നും എന്റെ മേൽ നോവില്ല. നീ കളിക്കാതെ കഞ്ഞി കുടിക്ക് ദക്ഷ. എറിക്ക് പറഞ്ഞു കേട്ട് അവൾ പിന്നെ അനുസരണയോടെ ആ കഞ്ഞിയെല്ലാം കുടിച്ചു തീർത്തു. അകത്ത് പോ ദക്ഷ, ഇവിടെ ഇരുന്ന് തണുത്ത കാറ്റടിച്ച് ഇനിയും പനി കൂടും. തന്റെ തോളിൽ ചാരിയിരുന്ന് ജോയിയോട് സംസാരിക്കുന്ന ദച്ചുവിനോട് എറിക്ക് കടുപ്പിച്ചു പറഞ്ഞു. കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും കൂടെ സീറ്റൗട്ടിൽ ഇരിക്കുവാണ്. ബിസിനസ് കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും കോളേജ് കാര്യങ്ങളും അവിടെ ചർച്ചയാകും. പ്ലീസ് ഈച്ചേ, എനിക്കിപ്പോൾ ഉറക്കം വരുന്നില്ല. എനിക്ക് പനിയെല്ലാം മാറി. അല്ലെങ്കിൽ തൊട്ട് നോക്കിക്കേ. ദച്ചു അവന്റെ കയ്യിൽ പിടിച്ച് തന്റെ നെറ്റിയിലും കഴുത്തിലും വേപ്പിച്ചു. ചൂടിൽ നിന്ന് കണ്ടതും അവനെ അമർത്തി മൂളി. അത് കേട്ട് ചിരിയുടെ കോളേജിലുള്ള കാര്യങ്ങളെല്ലാം ജോയിയോട് ചോദിക്കുവാണ് ദച്ചു. നിന്നെ കാണാതെ ഇന്ന് ആ വിഷ്ണുവേട്ടൻ തിരക്കിയിരുന്നു. നിനക്ക് പനിയാണെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ആൾക്കൊരു ടെൻഷൻ പോലെ. ജോ ആലോചനയോടെ പറഞ്ഞു. അവനെന്ത് തിരക്കിയെന്ന്? ആരിനത് കേട്ടൊരു സംശയത്തോടെ ചോദിച്ചു. അല്ലെങ്കിലും എന്റെ കൂടെ ഇപ്പോഴും ഇവൾ കാണുമല്ലോ, ഇന്നില്ലാത്തോണ്ട് എന്നോട് തിരക്കി. ഇവൾക്ക് പനിയാണെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് വല്ലാത്തൊരു ടെൻഷൻ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ, മരുന്ന് കഴിച്ചോ എന്നൊക്കെ ഒരു ചോദ്യം. ജോ കള്ളച്ചിരിയോടെ പറഞ്ഞു കേട്ട് ലക്ഷ്മി ദച്ചുവിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഇങ്ങനെ നോക്കൊന്നും വേണ്ട, എനിക്കിത്രയും സൗന്ദര്യം തരുമ്പോൾ ആലോചിക്കണമായിരുന്നു ഇങ്ങനെ ആളുകൾ എന്റെ പുറകെ നടക്കുമെന്ന്. ദച്ചു മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, എവിടെ ആ സുന്ദരിയുടെ മുഖം ഞാൻ ഒന്ന് കാണട്ടെ. ശ്രീ ഒരു വാക്കിലോട് ചോദിച്ചു കേട്ട് അവൾ അവന് നേരെ പൂർണ്ണമായും തിരിഞ്ഞിരുന്നു. എന്തേ ഇപ്പം കണ്ടില്ലേ, ഞാനേ സുന്ദരി തന്നെയാ. ശ്രീയെ കൂർപ്പിച്ച് നോക്കി. പിന്നെ പിന്നെ ഭയങ്കര സുന്ദരി തന്നെ. ഇവിടെ എല്ലാവരും നിന്നുള്ള ഇഷ്ടം കൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതങ്ങനെ വിശ്വസിക്കോ ദച്ചൂട്ടാ? ശ്രീയുള്ള താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ട് അവൾ എറിക്കിന് നേരെ തിരിഞ്ഞു. ഇല്ലേ ഇച്ചാ, ഞാൻ സുന്ദരിയല്ലേ? പറ ഇച്ചാ, ഈ ശ്രീയേട്ടനോട് എന്നെ കളിയാക്കുന്നത് കണ്ടോ? വീർത്ത മുഖത്തോടെ എറിക്കിന്റെ നെഞ്ചിൽ മുഖം അമർത്തി അവൾ പറഞ്ഞു കേട്ട് എറിക്ക് അവളുടെ ഹുഡി ടീഷർട്ടിലെ തൊപ്പിയെടുത്ത് അവളെ തലയിൽ വെച്ച് കൊടുത്തു. ശ്രീ. എറിക്ക് ഗൗരവത്തോടെ ശ്രീയെ വിളിച്ചതും പിന്നെ അവൻ ദച്ചുവിനെ കളിയാക്കാൻ നിന്നില്ല. ലാപ്പിലെന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദച്ചുവിന്റെ കൈ കൊഴിഞ്ഞ് അവന്റെ മേലെ വീണത്. എറിക്ക് നോക്കുമ്പോൾ ദച്ചു നല്ലോണം ഉറങ്ങിയിരുന്നു. അത് നോക്കി എറിക്ക് അവന് നെഞ്ചിൽ അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ ലാപ്പിൽ നോക്കി ജോലി ചെയ്യാൻ തുടങ്ങി.
മോൾ ഉറങ്ങിയല്ലോ എറിക്കേ, നിനക്ക് അവളെ വെച്ച് ജോലി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങിതാ ഞാനെടുക്കാം. എറിക്കിന്റെ നെഞ്ചിൽ ഉറങ്ങിക്കിടക്കുന്ന ദച്ചുവിനെ സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് ദേവൻ പറഞ്ഞു കേൾക്കേ അവൻ ലാപ്പ് മാറ്റി വെച്ച് ദേവന് നേരെ ദച്ചുവിനെ നീട്ടി. അവൻ ശ്രദ്ധയോടെ അവളെ തന്റെ മടിയിൽ വെച്ച് നെഞ്ചിലേക്ക് ചായച്ച് കിടത്തി. അവളെ ഉറക്കം കണ്ട് ദേവൻ ദച്ചുവിന്റെ മൂക്കിലൊന്ന് തോണ്ടി. ദേവേട്ടാ. ഉറക്കത്തിലും അവനെ അറിഞ്ഞതുപോലെ അവളൊന്ന് ചിണങ്ങിക്കൊണ്ട് ദച്ചു ദേവനെ മുറുക്കെ പിടിച്ചു. ഹ, എന്താ ഉറക്കം! ഈ ഉറങ്ങുന്നവളാണ് ആ റോഷന്റെ തല തല്ലി പൊട്ടിച്ചെന്ന് ആരെങ്കിലും പറയോ? ആര്യനുറങ്ങുന്ന ദച്ചുവിനെ നോക്കി താടിയിൽ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞ കേട്ടതും ദേവൻ അവനെ കണ്ണൂട്ടി നോക്കി. നീയൊക്കെ അവിടെ ഉണ്ടായിട്ടും അങ്ങനെ ഉണ്ടായെങ്കിൽ അത് നിന്റെ ശ്രദ്ധക്കുറവ് തന്നെയല്ലേ ആര്യ? ദേവൻ കടുപ്പിച്ച് ചോദിച്ചതും വേണ്ടായിരുന്നു എന്നതുപോലെ ആര്യനൊന്ന് ചിരിച്ചു കാണിച്ചു. അല്ലേർക്കേ, ഇനിയിപ്പോൾ ആരാ കോളേജ് പ്രിൻസിപ്പളായിട്ട് വരുന്നേ? പുതിയ ആരെങ്കിലും എടുക്കുന്നുണ്ടോ? ദേവൻ സംശയത്തോടെ ചോദിച്ചു. ഏയ് ഇല്ല ദേവേട്ടാ, നമുക്ക് സീനിയർ ടീച്ചറായ പീറ്റർ സാറിനെ നോക്കാം. ആളാകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. എറിക്ക് പറയുമ്പോൾ പിന്നെ എല്ലാവരും അതിന്റെ ചർച്ചയിൽ കടന്നു. ആ അമ്മ, നാളെ എന്തൊക്കെയാണ് വേണ്ടെന്ന് ലിസ്റ്റ് പറയണം കേട്ടോ. രാവിലെ പോയി വാങ്ങിയിട്ട് വരാം. ഇല്ലെങ്കിൽ പിന്നെ ഇത്രയും പണമുണ്ടായിട്ടും നമ്മൾ ആർക്കും ഒന്നും കൊടുക്കില്ലെന്നാകും കേൾക്കാൻ പോകുന്നത്. ശ്രീ ലക്ഷ്മിയോട് പറഞ്ഞു കേട്ട് അവർ ഒന്ന് മോളി. ഇനിയിപ്പോൾ അവർ രണ്ട് ദിവസം കാണുമോ അമ്മ? ദേവൻ സംശയത്തിൽ ലക്ഷ്മിയെ നോക്കി. കാണുമെന്ന് തോന്നുന്നു ദേവ. ഇനിയിപ്പോൾ ഇവിടെ എന്തെങ്കിലും പൊട്ടലും ചിറ്റലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കൂ അവർ. അതാണ് സഹിക്കാൻ പറ്റാത്തത്. മര്യാദയ്ക്ക് ഇപ്പോഴും മിണ്ടാതെ ഇരുന്നാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഒരുമാതിരി വലിഞ്ഞു കയറി വരുന്ന പോലെ. ലക്ഷ്മി അരിശത്തോടെ പറഞ്ഞു. സ്വന്തം അമ്മയും കുടുംബത്തെയുമാണ് കേട്ടോ ലക്ഷ്മി നീ ഇങ്ങനെ കുറ്റം പറയുന്നത്. അതത്ര നല്ല സ്വഭാവമൊന്നുമല്ല. ആലീസ് അവളെ നോക്കി കളിയാക്കലോടെ പറഞ്ഞു. ഇവിടെ എൻ്റെ വീട്ടുകാർ വന്ന വിവരം പറയുമ്പോൾ ഉടനെ നിന്റെ വീട്ടുകാരും വന്നോളും. അപ്പോൾ പൊന്നുമോള് ഇതുപോലെ തന്നെ പറയണം. ലക്ഷ്മി ആലീസിനെ നോക്കി കണ്ണുട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവർ നല്ലോണം ഒന്ന് ചിരിച്ചു കാണിച്ചു. എന്ത് ചെയ്യാനടി, നമ്മുടെ രണ്ട് വീട്ടുകാരും ഒരു ദുരന്തമായി പോയല്ലോ. ആലീസ് ഒരു ഈണത്തിൽ പറഞ്ഞു കേട്ടതും ലക്ഷ്മി അവളെ തോളിൽ അടിച്ചുകൊണ്ട് ചിരിച്ചു. ഹ, എന്താ ഒരു ഒത്തൊരുമ, അത് സ്വന്തം വീട്ടുകാരെ പറയാൻ. ശ്രീ കളിയാക്കലോടെ പറഞ്ഞു കേട്ട് ലക്ഷ്മി ഒരു ദീർഘശ്വാസം എടുത്തു. എന്ത് ചെയ്യാനാ മക്കളെ, അങ്ങനെയുള്ള വീട്ടുകാരായി പോയി ഞങ്ങൾക്ക്. ഇത്രയൊക്കെ പണമുണ്ടെന്ന് പറഞ്ഞ് സ്വന്തം അമ്മയ്ക്ക് വരെ എന്നോട് കുശുമ്പാണ്. വന്ന ഉടനെ എൻ്റെ കഴുത്തിലെയും കാതിലെയും പൊന്നു പിടിച്ചു നോക്കും. എന്നിട്ട് സ്നേഹത്തോടെ ഒരു ചോദ്യമുണ്ട്, ഇതിങ്ങ് അമ്മയ്ക്കിതാ മക്കളേന്ന്. അത് കൊടുത്താലേ ഇല്ലെങ്കിലും ഇവിടെ കൊത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കും. പിന്നെ നിങ്ങളുടെ അച്ഛനെയും ഇച്ചായനെയും ചുമ്മാ കുറ്റം പറയാനും വരും. ഇവർ പറഞ്ഞോണ്ടാ, ഇല്ലെങ്കിൽ ഇതുപോലെ വിഷമുള്ള വീട്ടുകാരെ ഞാൻ ഇങ്ങോട്ട് കയറ്റില്ലായിരുന്നു. ലക്ഷ്മി സങ്കടത്തോടെ മാധവിനെയും തരകനെയും നോക്കി. അത് വേണ്ട ലച്ചു, ഞങ്ങൾക്ക് വീടും വീട്ടുകാരും ഇല്ലാത്ത വിഷമം നല്ലോണമുണ്ട്. ഇവർ വരുന്നത് വരെ വരട്ടെ. തരകൻ പറഞ്ഞതിന് ലക്ഷ്മി ഒന്ന് മൂളി. മതി മതി, ചുമ്മാ സേണ്ടി അടിച്ചത്. എല്ലാവരും പോയി കിടക്കാൻ നോക്ക്, അല്ലെങ്കിൽ പിന്നെ കണ്ണുനീരും കൈയുമാകും ഇപ്പോൾ ഇവിടെ. ശ്രീ പറഞ്ഞ കേൾക്കെ പരസ്പരം ഗുഡ് നൈറ്റ് പറഞ്ഞ് എല്ലാവരും എഴുന്നേറ്റു. ദേവൻ ലച്ചുവിനെയും കൊണ്ട് എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവളെ ശ്രീ എടുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. പുറകെ ഓരോരുത്തരുമായി എഴുന്നേറ്റു.